നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കർക്കിടകം പിറന്ന് നാലാം നാൾ അവധി ദിനം കൂടിയായപ്പോൾ സംഗമേശ്വര ദർശനത്തിന് വൻ ഭക്തജന തിരക്കാണ് ഇന്ന് അനുഭവപ്പെട്ടത്.
ശക്തമായ മഴയെപ്പോലും വകവയ്ക്കാതെ ഭക്തജനങ്ങൾ രാമായണ പുണ്യം തേടി രാവിലെ മുതൽ ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തുകയായിരുന്നു. ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് മഴ നനയാതെ തന്നെ ദർശനം നടത്താനുള്ള എല്ലാവിധ സൗകര്യങ്ങളും അധികൃതർ ഒരുക്കിയിട്ടുണ്ട്.
കൂടാതെ ക്യൂവിൽ വരി നിൽക്കേണ്ടി വരുന്ന അയ്യായിരത്തോളം പേർക്കിരിക്കാനുള്ള സൗകര്യവും ഇവിടെ സജ്ജമാണ്.
ക്ഷേത്രത്തിന് പുറത്ത് സേവാഭാരതിയുടെ അന്നദാനം തകൃതിയായി നടക്കുമ്പോൾ തന്നെ ക്ഷേത്രത്തിനകത്ത് തെക്കേ ഊട്ടുപുരയിൽ രാവിലെ മുതൽ ഔഷധക്കഞ്ഞി വിതരണവും മുടങ്ങാതെ നടക്കുന്നത് ദർശനത്തിനെത്തുന്ന ഭക്തജനങ്ങൾക്ക് ഏറെ ആശ്വാസമാണ്.
ഭരതദർശനം തേടാനെത്തുന്ന ഭക്തർക്ക് എല്ലാവിധ സുരക്ഷിതത്വങ്ങളും ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്.
ഉന്നത വിദ്യാഭ്യാസ മേഖലയെ അവതാളത്തിലാക്കി കീം എൻട്രൻസ് പരീക്ഷ റാങ്ക് ലിസ്റ്റ് ഹൈക്കോടതി റദ്ദാക്കിയത് മൂലം പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവി തുലാസിലാക്കിയ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കെ എസ് യു ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മന്ത്രിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
ഭരതദർശനം തേടാനെത്തുന്ന ഭക്തർക്ക് എല്ലാവിധ സുരക്ഷിതത്വങ്ങളും ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്.
കെ പി സി സി മുൻ ജനറൽ സെക്രട്ടറി എം പി Jackson പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
അതിനുശേഷം നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാരം വികേന്ദ്രീകരിച്ചതിന് ശേഷം രാജ്യത്തെ എല്ലാ സ്കൂളുകളുടെയും നടത്തിപ്പിൻ്റെ അവകാശം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് കൈമാറി കൊടുത്തു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് രാജ്യത്തെ പൊതുവിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം അടക്കമുള്ള മേഖലകളിൽ പൊതുവിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് കുട്ടികൾക്ക് പണച്ചെലവില്ലാതെ വിദ്യ അഭ്യസിക്കാനായി അവസരമൊരുക്കി കൊടുത്തത് ശ്രീ ആന്റണി കേരളത്തിലെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ്. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള വിദ്യാർത്ഥികളുടെ ക്ഷേമം ഉറപ്പുവരുത്തിക്കൊണ്ട് അവരുടെ പഠന സൗകര്യങ്ങളെ വർദ്ധിപ്പിക്കണമെന്നുള്ള തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ സംസ്ഥാനത്ത് പൊതുവിദ്യാഭ്യാസം ശക്തിപ്പെടുത്താനായി തീരുമാനിച്ചത്.
ലൈറ്റില്ലല്ലോ
ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പൊതുവിദ്യാഭ്യാസത്തിൻ്റെ വില ഇല്ലാതാക്കിയിരിക്കുക.
ഇല്ലടാ.
ഇപ്പൊ കീം പരീക്ഷയുടെ റിസൾട്ട് അവിടെ സൂചിപ്പിച്ചു. ഒരു ഫോർമുലയും പരീക്ഷയുടെ തലേദിവസം പ്രോസ്പെക്ടസും ഇറക്കി ആ ഫോർമുല പരീക്ഷ കഴിയുമ്പോൾ രണ്ടാമതും പുനരാവിഷ്കരിച്ച് രാജ്യത്തെ കുട്ടികളുടെ ഭാവി അവതാളത്തിലാക്കിയ ഒരു ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും ഗവൺമെന്റുമാണ് ഇന്ന് നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്നതെന്ന് പറയുമ്പോൾ വിദ്യാഭ്യാസ മേഖല എങ്ങനെയാണ് നന്നായി വരിക എന്ന് നമുക്ക് സംശയിക്കേണ്ട ഒരു സ്ഥിതി വരികയാണ്. വിദേശങ്ങളിലേക്ക് കുട്ടികൾ വിദ്യാഭ്യസിക്കാനായിട്ട് പോവുകയാണ്. കാരണം നമ്മുടെ സർവകലാശാലകളെ ആശ്രയിക്കാൻ കഴിയാത്തൊരു സ്ഥിതി വന്നിരിക്കുന്നു. സമയബന്ധിതമായ പരീക്ഷകൾ നടക്കുന്നില്ല. പരീക്ഷകൾ നടന്നു കഴിഞ്ഞാൽ അതിന് ഫലം പ്രഖ്യാപിക്കാൻ പിന്നെയും അനാവശ്യമായിട്ടുള്ള കാലദൈർഘ്യം വരുന്നു. സമയത്തിന് പരീക്ഷാ ഫലം വരാത്തതുകൊണ്ട് ഉയർന്ന സർവകലാശാലകളിലെ വിദ്യാഭ്യാസത്തിന് അർഹത നഷ്ടപ്പെടുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും കുട്ടികളെ സംബന്ധിച്ചൊരു ഭാവിയില്ലാത്ത സർവകലാശാലകളായി കേരളത്തിലെ സർവകലാശാലകളെ മാറ്റിയിരിക്കുകയാണ് ഈ ഗവൺമെന്റ്. കാരണം എന്താണ് അതിൻ്റെ ഉദ്ദേശം എന്ന് ഞങ്ങൾക്കറിയില്ല. ഈ സർവകലാശാലകളിൽ പഠിക്കാൻ ഇപ്പോൾ ഒരാഴ്ച ഒരു ഏറെ ഏറെയായി വൈസ് ചാൻസലറും ഗവൺമെന്റുമായിട്ട് യുദ്ധം നടക്കുക. അതിന്റെ ഫലം അനുഭവിക്കുന്ന ആരാ? ഗവൺമെന്റാണോ? വൈസ് ചാൻസലറെ നിർത്തേണ്ടടുത്ത് നിർത്തേണ്ട പോലെ നിർത്താൻ കഴിയാത്തൊരു ഗവൺമെന്റ് അതിന്റെ ഫലം അനുഭവിക്കുന്നത് കുട്ടികളാണ്. കുട്ടികൾക്ക് എവിടേക്കെങ്കിലും ജോലിക്ക് പോകണമെങ്കിൽ സർട്ടിഫിക്കറ്റ് ഒപ്പിട്ട് തരാൻ വൈസ് ചാൻസലറില്ല. തുല്യതാ പരീക്ഷയുടെ സർട്ടിഫിക്കറ്റ് പോലും ഒപ്പിട്ട് കിട്ടുന്നില്ല. അപ്പൊ അവർക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് പോകാൻ കഴിയുന്നില്ല, വിദേശത്ത് പഠനത്തിന് പോകാൻ കഴിയുന്നില്ല. അവരുടെ ഭാവി തന്നെ ഇരുണ്ടതാക്കി മാറ്റുന്ന വിദ്യാ ഉന്നത വിദ്യാഭ്യാസ മേഖലയായി നമ്മുടെ രാജ്യത്തിന്റെ ഉന്നത വിദ്യാഭ്യാസത്തെ മാറ്റാൻ നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ ബിന്ദുവിന് സാധിച്ചു എന്നുള്ളതാണ് യഥാർത്ഥം. എന്ത് എന്തിനു വേണ്ടിയാണ്, എന്തുകൊണ്ടാണ് എന്ന് നമുക്കറിയില്ല. ഈ വിദ്യാഭ്യാസത്തിനെ തകർത്തുകൊണ്ട് പഴയകാലത്ത് പറയാറുണ്ട്, വിദ്യാഭ്യാസവും അത്യാവശ്യം വിവരവും ഉണ്ടായ കമ്മ്യൂണിസം അവസാനിക്കുന്നു. അപ്പൊ ആ സംശയം ഇപ്പോൾ ബിന്ദുവിന് കടന്നു വന്നെന്ന് അറിയില്ല. വിദ്യാഭ്യാസം നമ്മുടെ രാജ്യത്ത് കൂടുതലായിട്ട് വന്നാൽ ഇവിടുത്തെ മാർക്സിസം അവസാനിക്കും എന്നുള്ള സംശയത്തിന്റെ ഭാഗമാണോന്ന് അറിയില്ല.
എന്തോ ബോധപൂർവമായ തീരുമാനങ്ങളെടുത്തുകൊണ്ട് ഈ മേഖലയെ തകർക്കാനായിട്ടുള്ള ശ്രമങ്ങൾ കഴിഞ്ഞ കുറേ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം നമുക്ക് കാണാനായിട്ട് സാധിക്കുക.
കെ എസ് യു ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലം പ്രസിഡന്റ് ഫെസ്റ്റിൻ ഔസേപ്പ് അധ്യക്ഷത വഹിച്ചു. മാർച്ചിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി മിഥുൻ മോഹൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് വിഷ്ണു ചന്ദ്രൻ, നിയോജക മണ്ഡലം പ്രസിഡന്റ് സനൽ കല്ലൂക്കാരൻ, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സോമൻ ചിറ്റേത്ത്, മണ്ഡലം പ്രസിഡന്റ് അബ്ദുൽ ഹക്ക്, മുൻ block president T V Charlie, K S U ജില്ലാ ഭാരവാഹികളായ റൈഹാൻ ഷഹീർ, ഹഹ്സാൻ ഷെയ്ഖ്, നെജിൻ ജോസഫ്, ഗണേഷ് ആറ്റൂർ, സാരംഗ്, പ്രണവ് പ്രിൻസ്, ആദിത്യൻ, ബ്രഹ്മദത്തൻ, നിഹാൽ റഹ്മാൻ, ആഷിഖ് ജോസ്, ഷാജി മോഹൻ, ഗിബ്സൺ ബിജു, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ ജോമൻ മണാത്ത്, സഞ്ജയ് ബാബു, ശരത് ദാസ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
വർത്തമാനകാലത്ത് സാധാരണക്കാർക്ക് ഏറ്റവും വെല്ലുവിളിയായി മാറിക്കൊണ്ടിരിക്കുന്ന ഡയപ്പർ മാലിന്യ സംസ്കരണത്തിന് ശാശ്വത പരിഹാരവുമായി ഇരിങ്ങാലക്കുട നഗരസഭ രംഗത്ത്.
നഗരസഭയും ആക്രി ഏജൻസിയും ചേർന്നാണ് പൊതുജനങ്ങളിൽ നിന്ന് ആപ്പ് വഴി ഡയപ്പർ ശേഖരിച്ച് സംസ്കരിക്കാനുള്ള പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. പ്ലേ സ്റ്റോറിൽ നിന്ന് ആക്രി ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അതിൽ വാർഡ് നമ്പറും അഡ്രസ്സും നൽകിയാൽ ഏതു ദിവസമാണ് ഡയപ്പർ മാലിന്യം ശേഖരിക്കാൻ ബന്ധപ്പെട്ടവർ വീട്ടിലേക്ക് എത്തുക എന്ന വിവരം ലഭിക്കും. ഒരു കിലോയ്ക്ക് നാൽപ്പത്തിയഞ്ച് രൂപയും പന്ത്രണ്ട് ശതമാനം ജി എസ് ടിയുമാണ് ഉപഭോക്താക്കൾ നൽകേണ്ടത്. ഡയപ്പർ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിനായി ശേഖരിക്കുന്ന സേവന വണ്ടിയുടെ ഫ്ളാഗ് ഓഫ് കർമ്മം നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് നിർവഹിച്ചു. മാലിന്യമുക്ത നവകേരളം എന്ന ലക്ഷ്യം മുന്നിൽ കണ്ടാണ് ഈ പ്രവർത്തനം ചെയ്യുന്നതെന്നും നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് ഡയപ്പർ സംസ്കരണം എന്നതിനാൽ എല്ലാ കൗൺസിലർമാരും അതാതു വാർഡുകളിലെ ജനങ്ങൾക്ക് ആക്രി ആപ്പ് ഉപയോഗിച്ച് ഡയപ്പർ സംസ്കരണം നടത്തുന്നതിനുള്ള കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകണമെന്നും ചെയർപേഴ്സൺ പറഞ്ഞു.
ഇരിങ്ങാലക്കുട സേവാഭാരതി അന്നദാന സമിതിയുടെ നേതൃത്വത്തിൽ രാമായണ മാസത്തോടനുബന്ധിച്ച് കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിച്ചേരുന്ന ഭക്തർക്കായി അന്നദാനം ആരംഭിച്ചു.
ചടങ്ങിന്റെ ഔപചാരിക ഉദ്ഘാടനം ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ അണിമംഗലത്ത് വല്ലഭൻ തിരുമേനി നിർവഹിച്ചു.
ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് തങ്ങളാലാവും വിധം സൗകര്യങ്ങൾ ചെയ്തുകൊണ്ടും മനുഷ്യൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വിശപ്പ്. അതിന് ഒരു പരിധി വരെ നമുക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റുകയും ചെയ്യുക എന്നത് വലിയ പുണ്യമാണ്. മാത്രമല്ല, അന്നദാനം മഹാദാനം എന്ന് പറയുന്നു. കാരണം എന്താ വെച്ചാൽ എനിക്ക് മതി എന്ന് പറയുന്ന ഒരു സംഗതി ഭക്ഷണം മാത്രമേ ഉള്ളൂ. വേറെ സാമ്പത്തികവും മറ്റുള്ള എന്ത് കൊടുത്താലും മതിയാവോളം കൊടുക്കാൻ പറ്റില്ല. മതിയാവോളം കൊടുക്കുന്നത് മനസ്സ് നിറഞ്ഞ് വയറ് നിറഞ്ഞ് കൊടുക്കാൻ പറ്റുന്നത് ഭക്ഷണമാണ്. അത് വളരെ ഭംഗിയായി ചിട്ടയോടുകൂടി ചെയ്യാൻ സാധിക്കുക എന്നത് ഒരാളെ കൊണ്ട് പെട്ടെന്ന് സാധിക്കില്ല. ആ ഒരു പ്രസ്ഥാന അല്ലെങ്കിൽ അതിന് വേണ്ടി ഇവിടെ സജ്ജമാക്കിയിട്ടുള്ള ഈ സേവാഭാരതിയോട് എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളും ഭഗവാന്റെ ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
സേവാഭാരതി പ്രസിഡന്റ് നളിൻ ബാബുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ആർ എസ് എസ് ഉത്തരപ്രാന്ത കാര്യവാഹ് പി എൻ ഈശ്വരൻ, സേവാഭാരതി ജില്ലാ കമ്മിറ്റി അംഗം doctor Greeshma, Lions Club district coordinator Johnson Kolankanni എന്നിവർ ആശംസകൾ നേർന്നു. സേവാഭാരതി അന്നദാന സമിതി സെക്രട്ടറി രവീന്ദ്രൻ കാക്കര സ്വാഗതവും സേവാഭാരതി സെക്രട്ടറി സായിറാം നന്ദിയും പറഞ്ഞു. സേവാഭാരതി ജോയിന്റ് സെക്രട്ടറി ഗോപിനാഥൻ പീടികപ്പറമ്പിൽ, വൈസ് പ്രസിഡന്റുമാരായ സുധാകരൻ സമീര, പ്രകാശൻ കൈമാപ്പറമ്പിൽ, ട്രഷറർ I Raveendran, രക്ഷാധികാരി I K Sivanandan, executive സമിതി അംഗങ്ങളായ ജഗദീഷ് പണിക്കവീട്ടിൽ, ഹരികുമാർ തളിയക്കാട്ടിൽ, രാജലക്ഷ്മി സുരേഷ് ബാബു, സൗമ്യ സംഗീത് എന്നിവർ നേതൃത്വം നൽകി.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.